നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജു സാംസണിനെ വിമർശിക്കാൻ പലരും വളരെ ആവേശത്തോടു കൂടി മുന്നോട്ട് വരാറുണ്ട്. പക്ഷെ സഞ്ജു ഉണ്ടാക്കിയ നേട്ടങ്ങൾക്ക് നേരെ അവർ കണ്ണടക്കുകയും ചെയ്യും. ഇന്നലെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. അതോടുകൂടി I P L ചരിത്രത്തിൽ അദ്ദേഹം ലെജൻഡുമാർക്കൊപ്പം ഇടം പിടിച്ചിരിക്കുകയാണ്. I P എല്ലിൽ നാലായിരം റൺസ് Sanju Samson തികച്ചിരിക്കുന്നു. ഇങ്ങനെ നാലായിരം റൺസ് തികച്ച എത്ര പേരുണ്ട് I P എല്ലിലെ? പതിനാറാമത്തെ ആളാണ് Sanju Samson. അതായത് എലൈറ്റ് ക്ലബിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. മഹാരഥന്മാർക്കൊപ്പം അദ്ദേഹം ഇടം പിടിച്ചിരിക്കുന്നു. ഈ നാലായിരം റൺസ് ക്ലബിലുള്ളവർ Gautam Gambhir, Faf du Plessis, K L Rahul, Ambati Rayudu, Ajinkya Rahane, Dinesh Karthik, Robin Robin Uthappa, Chris Gayle, M S D, A B D, Suresh Raina, Rohit Sharma, David Warner, Shikhar Dhawan, Virat Kohli. ഇത്രയും പേരാണ് സഞ്ജുവിനെ കൂടാതെ ഈ ലിസ്റ്റിലുള്ളത്. ഇതിൽ സഞ്ജുവിൻ്റെ നാലായിരം റൺസ് അത് വന്നിരിക്കുന്നത് ഇപ്പോൾ നൂറ്റി അൻപത്തി ആറ് മത്സരങ്ങളിൽ നിന്നാണ്. നൂറ്റി അൻപത്തി ആറ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി അൻപത്തിരണ്ട് ഇന്നിങ്സുകളിൽ നിന്നായിട്ടാണ് അദ്ദേഹം നാലായിരത്തി അറുപത്തി ആറ് റൺസ് കുറിച്ചിരിക്കുന്നത്. നൂറ്റി പത്തൊമ്പതാണ് അദ്ദേഹത്തിന്റെ ഹയസ്റ്റ് സ്കോർ. മൂന്ന് സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തേഴ് പോയിന്റ് ഏഴ് നാലാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒമ്പതാണ് അദ്ദേഹത്തിന്റെ ആവറേജ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ട്രൈക്ക് റേറ്റ് നോക്കുക, നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് നാല്, പല മഹാരഥന്മാരെക്കാൾ കൂടുതലാണ് ആ സ്ട്രൈക്ക് റേറ്റ് എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. എം എസ് ഡിയുടെ I P എല്ലിലെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് എട്ടാണ്. അതായത് സഞ്ജുവിന് പുറകിലാണ് എന്നർത്ഥം. റോബിൻ ഉത്തപ്പയുടേത് നോക്കുകയാണെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് അഞ്ചാണ്. ഇനി നോക്കുക, സുരേഷ് റൈന, ചിന്നത്തല, ചിന്നത്തലയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറാണ്. രോഹിത് ശർമ്മയുടെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് നാലാണ്. ശിഖർ ധവാന്റെ നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് രണ്ട് ആറാണ്. സാക്ഷാൽ വിരാട് കോഹ്ലിയുടേത് നൂറ്റി മുപ്പത് പോയിന്റ് ആറ് മൂന്നാണ്. ഇവരെക്കാളൊക്കെ സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു I P എല്ലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം നാലായിരം റൺസ് ക്ലബിലും എത്തിയിട്ടുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇനി നോക്കാം നമുക്ക്, സഞ്ജുവിന് സ്ഥിരതയില്ല, ആവറേജ് മോശമാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പൊ അവരുടെ മുന്നിലേക്ക് ഒരു കണക്ക് വെക്കട്ടെ. ഇപ്പൊ രോഹിത് ശർമ്മയുടെ ആവറേജ് എത്രയാണ്? അല്ല, രോഹിത്തിന്റെ ആവറേജ് ഇരു ഇരുപത്തി ഒമ്പത് പോയിന്റ് നാല് എട്ടാണ്. സഞ്ജുവിന്റെ ആവറേജോ ഇരുപത്തി ഒമ്പത് പോയിന്റ് ഒമ്പതാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അമ്പാട്ടി റായിഡുവിന്റെ ആവറേജ് എത്രയാണ്? ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് മൂന്നാണ്. ഇന്ന് നോക്കുക, Dinesh Karthik ഇന്റെ ആവറേജ് എത്രയാണ്? ഇരുപത്തി ആറ് പോയിന്റ് രണ്ടാണ്. അതുപോലെ തന്നെ റോബിൻ ഉത്തപ്പയുടെ ആവറേജ് എത്രയാണ്? ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഒന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള കണക്കുകൾ സഞ്ജുവിന് മാത്രമായിട്ടൊരു പ്രത്യേക ഇതിലേക്ക് ആളുകൾ കൊണ്ടുപോകാറുണ്ടല്ലോ, സ്ഥിരതയില്ല, ആവറേജ് അങ്ങോട്ട്, അതുപോലെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെ വെറുതെ പടച്ചു വിടുന്നതാണ്, കണക്കുകൾ വെറുതെ ലഭിക്കുന്നതല്ലല്ലോ. I P എല്ലിലെ കണക്കായി പറയുന്നത്. നാലായിരത്തിന് മുകളിൽ റണ്ണടിക്കുന്ന പതിനാറാമത്തെ മാത്രം താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. ഒരു ഡെക്കേഡിലധികമായില്ലേ I P L ആരംഭിച്ചിട്ട്, പതിനാറ് പതിനാറാമത്തെ താരമായിട്ട് അദ്ദേഹം മാറുന്നു. ഏറ്റവും അധികം റൺസ് തീർച്ചയായിട്ടും സാക്ഷാൽ Virat Kohli യുടെ പേരിലാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് അദ്ദേഹം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇന്നിങ്സിൽ നിന്നായിട്ട് കുറിച്ചിരിക്കുന്നത്. രണ്ടാമത് ശിഖർ ധവനാണ്, ഇരുന്നൂറ്റി ഇരുപത് ഇന്നിങ്സുകൾ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച്. മൂന്നാമത് ഡേവിഡ് വാർണറാണ്, നൂറ്റി എൺപത് ഇന്നിങ്സുകൾ ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. നാലാമത് രോഹിത് ശർമ്മയാണ്, അദ്ദേഹത്തിന് ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഇന്നിങ്സിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ്റി എൺപത് റൺസാണ്. അഞ്ചാം സ്ഥാനത്ത് സുരേഷ് റൈനയാണ്, അദ്ദേഹം ഇരുന്നൂറ് ഇന്നിങ്സിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എടുത്തു. ഈ ലിസ്റ്റിലാണ് പതിനാറാം സ്ഥാനത്ത് ഇപ്പോൾ നമ്മുടെ സ്വന്തം Sanju Samson. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.